പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ പെരുന്നാളിന്റെ പ്രധാന ദിവസങ്ങളിലേക്ക് കടന്നു. ഇതോടെ പള്ളിയിലേക്ക് എത്തുന്ന വിശ്വാസികളുടെ തിരക്കേറി. ഈ മാസം ഏഴ് വരെയാണ് പ്രധാന തിരുനാൾ. കൽക്കുരിശിനു മുൻപിലും തിരുശേഷിപ്പിങ്കലും വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൽക്കുരിശിലെ ചുറ്റുവിളക്കിൽ സദാസമയവും തിരികൾ എരിയുന്നു. ഇവിടെ കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നവരും എണ്ണ ശേഖരിച്ചു മടങ്ങുന്നവരും എങ്ങും പ്രാർത്ഥനാന്തരീക്ഷം നിറയ്ക്കുന്നുണ്ട്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് പൊന്നിൻ കുരിശ് മദ്ബഹയിൽ പ്രതിഷ്ഠിക്കും. നാനൂറ്റിയൊന്ന് പവൻ വരുന്ന പൊന്നിൻ കുരിശ് പെരുന്നാൾ ദിനങ്ങളിലാണ് പുറത്തെടുക്കുന്നത്. പൊന്നിൻ കുരിശിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ശക്തിയും ചൈതന്യവും ആവാഹിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പൈശാചിക ശക്തികളിൽ നിന്നുള്ള മോചനത്തിനും വേദനകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ആശ്വാസത്തിനും പൊന്നിൻ കുരിശ് ദർശനത്തിലൂടെ സാധിക്കും എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഭാരതീയ വാസ്തുവിദ്യ ഉൾക്കൊണ്ട് നിർമ്മിച്ചതാണ് പുതുപ്പള്ളി പള്ളിയുടെ മദ്ബഹ. താമര, മയിൽ, മുന്തിരിവള്ളി, നാലിതൾ പൂവ്, പ്രാവ്, മത്സ്യം, പക്ഷിമൃഗാദികൾ, സൂര്യചന്ദ്രന്മാർ, ഇരുതലയുള്ള പക്ഷി, വാദ്യോപകരണങ്ങൾ തുടങ്ങിയ പ്രതീകങ്ങൾ മദ്ബഹയിൽ ഉണ്ട്. നാളെ ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് ഘോഷയാത്രയും വിറകിടൽ ചടങ്ങും നടക്കും. വൈകിട്ട് നാലരയ്ക്കാണ് പന്തിരുനാഴി പുറത്തെടുക്കുന്നത്. അഞ്ചരയ്ക്ക് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പെരുന്നാൾ സന്ധ്യാ നമസ്കാരം നടക്കും. ഏഴാം തീയതിയാണ് പുതുപ്പള്ളി കവല ചുറ്റിയുള്ള പ്രദക്ഷിണം. വലിയ പെരുന്നാൾ ദിനമായ ഏഴാം തീയതി പുലർച്ചെ ഒരു മണിക്ക് വെച്ചൂട്ടിനുള്ള അരിയിടൽ ചടങ്ങ് നടക്കും. പരിശുദ്ധ കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഒൻപതിന്മേൽ കുർബാന നടക്കും. തുടർന്ന് വെച്ചൂട്ട് നേർച്ച സദ്യ. ഇരുപത്തിമൂന്നാം തീയതി കൊടിയിറങ്ങുന്നതുവരെ പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ സാന്നിധ്യ അനുസ്മരണ ദിനങ്ങളായി ആചരിക്കും. ഈ ദിവസങ്ങളിൽ കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും നടക്കും. News bureau, Kottayam.